പച്ചക്കുന്നുകളുടെ മടിത്തട്ടിൽ കിടക്കുന്ന ഒരു ചെറു ഗ്രാമത്തിൽ യോന എന്നൊരു കുട്ടിയുണ്ടായിരുന്നു. വളരെ നല്ലവനാണ്. പക്ഷേ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നൊന്നും അവന് പലപ്പോഴും നിശ്ചയമില്ല. ഒരു ദിവസം യോനായും കൂട്ടുകാരും കൂടി അയൽവക്കത്തുള്ള പത്രോസ് ചേട്ടൻ്റെ തോട്ടത്തിനരികിലൂടെ നടന്നു പോവുകയായിരുന്നു. ആ തോട്ടത്തിൽ ചില മാവുകളിൽ പഴുത്തു തുടുത്ത മാമ്പഴങ്ങൾ സൂര്യപ്രകാശത്തിൽ പൊന്നുപോലെ തിളങ്ങുന്നു. കൂട്ടുകാർ യോനായോട് പറഞ്ഞു, എടാ, നമുക്ക് കുറേ മാമ്പഴം പറിച്ചാലോ, ആരും കാണുന്നില്ലല്ലോ. ആരെയും തോട്ടത്തിൽ കയറ്റാത്ത പത്രോസ് ചേട്ടൻ തങ്ങൾ മാമ്പഴം പറിച്ചെന്നറിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന പുകിലോർത്ത് അവനൊന്ന് വിരണ്ടു. എങ്കിലും മാമ്പഴത്തിൻ്റെ രുചിയുടെ പ്രലോഭനത്തിൽ അവൻ ചാടി തോട്ടത്തിൽ കടന്ന് കുറേ മാമ്പഴങ്ങൾ പറിച്ച് ഓടി പുറത്തു വന്നു. കൂട്ടുകാർക്ക് സന്തോഷമായി. പക്ഷേ യോനായുടെ മനസ്സിൽ ഒരു ഭാരവും സംഘർഷവും വീണു. അന്ന് വൈകുന്നേരം പത്രോസ് ചേട്ടൻ തോട്ടത്തിൽ നെടുവീർപ്പിട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ യോനായുടെ ഉള്ളു നൊന്തു. അദ്ദേഹം നോക്കി വെച്ച മാമ്പഴങ്ങൾ മോഷണം പോയതായി അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടാവും. ഒരാഴ്ചയ്ക്ക് ശേഷം ആ ഗ്രാമത്തിൽ ശക്തമായ മഴ പെയ്തു. യോന വീട്ടിലേക്ക് നടക്കുമ്പോൾ മേരി ആൻറ്റി ഒരു ചാക്ക് കെട്ടുപൊക്കി തലയിൽ വെക്കാൻ പ്രയാസപ്പെടുന്നത് കണ്ടു. ചെറിയ മഴയുണ്ടായിരുന്നു. യോന ഒരു നിമിഷം ആലോചിച്ചു, സഹായിക്കണോ? പക്ഷെ അവൻ സ്വയം പറഞ്ഞു, ഞാനിപ്പോൾ സഹായിക്കാൻ പോയാൽ നനയും, വേറെ ആരെങ്കിലും സഹായിച്ചോളും. അവൻ വേഗത്തിൽ നടന്നുപോയി. അന്ന് വൈകുന്നേരം യോന കേട്ടത് മേരി ആൻറ്റി ആ ചുമടെടുത്ത് വെക്കുന്ന വഴി വഴുതി വീണ് കാലൊടിഞ്ഞു എന്നാണ്. അവനാകെ വിഷമം തോന്നി. ആ രാത്രി യോനായ്ക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അവൻ്റെ വിഷമം കണ്ട് അമ്മ ചോദിച്ചു, എന്തു പറ്റി മോനെ, എന്താ നിൻ്റെ പ്രശ്നം? യോന എല്ലാം തുറന്നു പറഞ്ഞു. മാമ്പഴം മോഷ്ടിച്ചതും മേരി ആൻറ്റിയെ സഹായിക്കാതെ പോയതും. അവനെ ചേർത്ത് പിടിച്ച അമ്മ പറഞ്ഞു, മോനെ, നീ മാമ്പഴം കട്ടെടുത്തത് തെറ്റാണ്. തെറ്റ് ചെയ്യുന്നത് മാത്രമല്ല തെറ്റ്, ചെയ്യാൻ പറ്റുന്ന ഉപകാരം ചെയ്യാത്തതും തെറ്റാണ്. മേരി ആൻറ്റിയെ നീ സഹായിക്കാതിരുന്നത് തെറ്റാണ്. ജീവിതം നമുക്ക് മുന്നിൽ രണ്ട് വാതിലുകൾ തുറന്നിടും. ഒന്ന് തെറ്റുകളിലേക്ക്, മറ്റൊന്ന് ചെയ്യാൻ കഴിയുന്ന നന്മകളിലേക്ക്. അമ്മയുടെ വാക്കുകൾ യോനായുടെ മനസ്സിൽ കൊണ്ടുകയറി. അടുത്ത ദിവസം യോന ധൈര്യം സംഭരിച്ച് പത്രോസ് ചേട്ടൻ്റെ വീട്ടിൽ ചെന്ന് പറഞ്ഞു, ചേട്ടാ, മാമ്പഴം പറിച്ചത് ഞാനായിരുന്നു, കൊതി കൊണ്ടാ, ക്ഷമിക്കണം. പത്രോസ് ചേട്ടൻ സ്നേഹത്തോടെ പറഞ്ഞു, ഞാൻ നിന്നോട് ക്ഷമിക്കുന്നു മോനെ, നീ സത്യം പറഞ്ഞതിലാണ് എനിക്ക് കൂടുതൽ സന്തോഷം. അത് കഴിഞ്ഞ് യോന മേരി ആൻറ്റിയുടെ വീട്ടിലും ചെന്നു. ഒരു കൊട്ട പഴവും കൊണ്ടാ പോയത്. ആൻറ്റി സുഖമാകുന്നതുവരെ ഞാൻ സഹായിക്കാം, അവൻ പറഞ്ഞു. ആൻറ്റിയുടെ കണ്ണുകളിൽ നന്ദിയുടെ പ്രകാശം നിറഞ്ഞു.
അവർ യോനായെ ചേർത്ത് പിടിച്ച് ഒരു ഉമ്മ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, സാരമില്ല മോനെ, സന്തോഷമായി, ഇവിടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട് സഹായിക്കാൻ. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയിട്ടുള്ള ആർച്ച് ബിഷപ്പ് ഡെസ്മണ്ട് ടുട്ടു ഒരിക്കൽ പറഞ്ഞു, in the sight of an oppression, if you are silent, you are taking the side of the oppressor. കൺമുന്നിൽ ഒരു അക്രമം നടക്കുമ്പോൾ നിങ്ങൾ നിശബ്ദനാണെങ്കിൽ നിങ്ങൾ അക്രമിയുടെ പക്ഷത്താണ്. അത് ഗുരുതരമായ ഉപേക്ഷയാണ്. ഉപേക്ഷ എന്ന പാപത്തെക്കുറിച്ചുള്ള ഏറ്റവും ശക്തമായ വാക്യം ബൈബിളിലുണ്ട്. ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം 17-ാം വാക്യം. അന്ത്യവിധിയിൽ പറയുന്നത് എന്താണെന്ന് യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വിശന്നു, നിങ്ങൾ ആഹാരം തന്നില്ല. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നില്ല. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചില്ല. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല. ഞാൻ രോഗാവസ്ഥയിലും കാരാഗൃഹത്തിലുമായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചില്ല. അപ്പോൾ അവർ ചോദിക്കും, കർത്താവെ, ഞങ്ങൾ നിന്നെ വിശക്കുന്നവനോ ദാഹിക്കുന്നവനോ പരദേശിയോ നഗ്നനോ രോഗിയോ കാരാഗൃഹത്തിൽ കഴിയുന്നവനോ ആയി കണ്ടതും നിനക്ക് ശുശ്രൂഷ ചെയ്യാതിരുന്നതും എപ്പോഴാണ്? അവൻ മറുപടി പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ഏറ്റവും എളിയവരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്യാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്. ഇവർ നിത്യശിക്ഷയിലേക്കും നീതിമാന്മാർ നിത്യജീവനിലേക്കും പ്രവേശിക്കും. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 42 മുതൽ 46 വരെ. തെറ്റുകൾ ചെയ്തതിനല്ല അവർ ശിക്ഷിക്കപ്പെട്ടത്, ചെയ്യാമായിരുന്ന നന്മ ചെയ്യാതിരുന്നതിനാണ്. അതാണ് ഉപേക്ഷ. ഉപേക്ഷ വലിയൊരു പാപമാണെന്ന് യേശു തന്നെ പഠിപ്പിച്ചിരിക്കുന്നു. കുമ്പസാരത്തിനുള്ള പ്രാർത്ഥനയിൽ എന്താ പറയുന്നത്? വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. കുർബാനയിൽ ഉപയോഗിക്കുന്ന പ്രാർത്ഥനയാണ്. വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും മാത്രമല്ല, ഉപേക്ഷയാലും പാപം ചെയ്തു എന്ന് കുമ്പസാരിക്കുകയാണ്. നല്ല സമറിയാക്കാരൻ്റെ ഉപമയിലും ഇതേ കാര്യം തന്നെയാണ് യേശു സൂചിപ്പിക്കുന്നത്. പരിക്കേറ്റ് കിടന്ന അജ്ഞാതനെ കണ്ടിട്ടും തിരിഞ്ഞു നോക്കാതെ പോയി എന്നതാണ് ആ ഉപമയിലെ പുരോഹിതൻ്റെയും ലേവായൻ്റെയും വീഴ്ച, പാപം. ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായത്തിലാണ് 25 മുതൽ 37 വരെയുള്ള വാക്യങ്ങളിലാണ് ആ കഥ. നിനക്ക് ചെയ്യാൻ കഴിവുള്ള നന്മ അത് ലഭിക്കാൻ അവകാശമുള്ളവർക്ക് നിഷേധിക്കരുത് എന്ന് സുഭാഷിതങ്ങൾ 3-ാം അധ്യായത്തിൽ 27-ാം വാക്കിൽ പറയുന്നു. സഹോദരൻ്റെ ആവശ്യം അറിയാം, സഹായിക്കാനുള്ളത് കൈവശമുണ്ട്, എങ്കിലും ഹൃദയമടച്ചു നിൽക്കുന്ന ഒരുവനിൽ ദൈവസ്നേഹം എങ്ങനെയുണ്ടാകും എന്നും ബൈബിൾ ചോദിക്കുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റുകളെയല്ല, അറിഞ്ഞുകൊണ്ട് ചെയ്യാതെ വിട്ട നന്മകളെയാണ്. ഉപേക്ഷ എന്ന ഗുരുതരമായ പാപം.
സ്നേഹം പ്രവൃത്തികളിലൂടെയാണ് തെളിയുന്നത്. ദരിദ്രനെ സഹായിക്കാതെ അവഗണിക്കുക, അനീതിക്കെതിരെ മിണ്ടാതിരിക്കുക, ഇവയെല്ലാം ഉപേക്ഷ എന്ന പാപമാണ്. ഇനി സീറോ മലബാർ സഭയിലെ മെത്രാന്മാരുടെ കാര്യത്തിലേക്കാണ് വരുന്നത്. എൻ്റെ ചില വീഡിയോകളിൽ മെത്രാന്മാരെയും വൈദികരെയും കുറ്റപ്പെടുത്തി പലതും പറഞ്ഞിട്ടുണ്ട്, തെളിവുകൾ സഹിതം. എന്നാൽ ഏതെങ്കിലും ഒരു മെത്രാനോടോ വൈദികനോടോ എനിക്ക് വ്യക്തിപരമായി യാതൊരു വിദ്വേഷവുമില്ല. ഒരു വിശ്വാസി എന്ന നിലയിൽ സഭയോടുള്ള എൻ്റെ കടമയെന്ന് ഞാൻ വിശ്വസിക്കുന്ന കുറേ കാര്യങ്ങൾ തുറന്നു പറയുകയാണ് ഇതിലെല്ലാം. അനീതികൾ കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ എനിക്ക് സാധ്യമല്ല. സീറോ മലബാർ സഭയിലെ വളരെ പ്രശസ്തനായൊരു മെത്രാൻ സ്കൂളിലും സെമിനാരിയിലും എൻ്റെ സഹപാഠിയായിരുന്നു. പക്ഷേ വർഷങ്ങളായിട്ട് ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ല, മിണ്ടിയിട്ടില്ല. സഭയിൽ പേരുള്ള വ്യക്തിയാണെങ്കിലും വളരെ നിശബ്ദനാണ് അദ്ദേഹം. ഈ സഭയിലെ തോന്നിവാസങ്ങൾക്കെതിരെ അദ്ദേഹവും ഒരക്ഷരം പോലും ഇന്ന് വരെ മിണ്ടിയതായി നമുക്കറിവില്ല, കേട്ടിട്ടില്ല. മെത്രാന്മാരെല്ലാം തിന്മ നിറഞ്ഞവരല്ല എന്നിരിക്കെ അവരെ അടച്ച് ആക്ഷേപിക്കുന്നത് ശരിയാണോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഈ സഭാജനത്തെ വേദനിപ്പിക്കുന്നതായി ഒന്നും ചെയ്യാത്ത സാത്വികരായ കുറേ മെത്രാന്മാർ ഈ കൂട്ടത്തിലുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷേ അവരെ കൊണ്ട് വിശ്വാസികൾക്കോ സഭയ്ക്കോ ഒരു നന്മയും കിട്ടുന്നില്ലെങ്കിലോ? ഒരാളെ കൊണ്ടൊരു ദോഷവുമില്ല, ഒരു ഉപകാരവുമില്ല എന്നായാലോ? ഫലം തരാത്ത വൃക്ഷങ്ങൾ വെട്ടിക്കളയാനല്ലേ കർത്താവ് പറഞ്ഞത്? നന്മ നിറഞ്ഞ മെത്രാന്മാരുടെ മാരകമായ ഒരു തെറ്റുണ്ട്, നേരത്തെ പറഞ്ഞ ആ വാക്ക് തന്നെ, ഉപേക്ഷ. സിനഡെടുത്ത തീരുമാനങ്ങൾ പലതും സഭാവിശ്വാസികൾക്ക് ഒത്തിരി ആശങ്കയും ഇടർച്ചയും ഉണ്ടാക്കിയല്ലോ. അതാണല്ലോ ഇവിടെയെല്ലാം നടക്കുന്ന പ്രതിഷേധം. അപ്പോഴൊക്കെ ഈ സോക്കോൾഡ് നന്മ നിറഞ്ഞ മെത്രാന്മാർക്ക് സിനഡിൽ ഒരു വാക്ക് പറഞ്ഞുകൂടായിരുന്നു? അങ്ങനെ ചെയ്യരുത്, അത് പാടില്ല, നമ്മളിട്ട സർക്കുലറിനെതിരെ തന്നെ നമ്മൾ പത്രസമ്മേളനം നടത്തുന്നതും കോടതിയിൽ പോകുന്നതുമൊക്കെ തെറ്റല്ലേ? ഇത് പറയാനുള്ള തൻ്റെ ഇടം ആരും കാണിച്ചില്ല. അതാണ് അവരുടെ ഭാഗത്തെ തെറ്റ്, ഗുരുതരമായ ഉപേക്ഷ. കുറ്റം ചെയ്ത പാമ്പ്ലാനി തട്ടിൽ പോലുള്ളവരോട് ഒരക്ഷരവും മിണ്ടാതെ നിന്ന നന്മ നിറഞ്ഞ മെത്രാന്മാർ അവരുടെ തെറ്റിന് കൂട്ടുനിന്നു എന്നത് ആ തെറ്റിലെ കൂട്ടുത്തരവാദിത്തമാണ്. ഒരുപക്ഷെ പാമ്പ്ലാനിയും തട്ടിലുമൊക്കെ ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതൊന്നും തെറ്റാണെന്ന് അവർക്കും തോന്നുന്നില്ല എന്നാണെങ്കിലോ? ഇപ്പോൾ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന കുർബാന തർക്കം ഒരൊറ്റ ദിവസം കൊണ്ട് പരിഹരിക്കാനുള്ള മരുന്ന് ഈ വിശ്വാസി സമൂഹത്തിൻ്റെ തന്നെ കയ്യിലുണ്ട്, പ്രയോഗിക്കാൻ തയ്യാറാണെങ്കിൽ. 2022 ഡിസംബർ 23-നായിരുന്നല്ലോ ബസിലിക്കയിലെ ആഭിചാര കുർബാന.
അന്ന് കത്തിച്ചതാണ് ഇവിടുത്തെ വിമത കലാപത്തിൻ്റെ തീപ്പന്തം. അങ്ങനെയെങ്കിൽ അതിൻ്റെ മൂന്നാം വാർഷിക ദിനത്തിൽ തന്നെ, അതായത് 2025 ഡിസംബർ 23-ന് തന്നെ അതിന് മറുമരുന്ന് പ്രയോഗിച്ചുകൊണ്ട് ഈ കലാപം അവസാനിപ്പിക്കാൻ നമുക്ക് കഴിയും. നിങ്ങൾ കൂടെയുണ്ടെങ്കിൽ ഞാൻ മുന്നിലുണ്ട്. ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് വലിയ മേന്മയൊന്നുമല്ല. എന്നാൽ ഒരു നന്മയും ചെയ്തിട്ടില്ല എന്നത് ദൈവസന്നിധിയിൽ പോലും വലിയ കുറവാണ്, ശിക്ഷാർഹമായ കുറ്റവുമാണ്. If you have never failed, probably you have never tried anything എന്നൊരു ചൊല്ലുണ്ട്. നിങ്ങൾ ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ഒരിക്കലും ഒന്നും പരിശ്രമിച്ചിട്ടില്ല എന്നാണ്. അതുപോലെ if you have never done any wrong, probably you have never done anything good എന്നുമാകാം. ഈ സിനഡിൽ അങ്ങനെ കുറേ മെത്രാന്മാരുണ്ട്. വിശ്വാസത്തിനും വിശ്വാസികൾക്കുമെതിരെ സഭാതലവന്മാർ മാരകമായ നിയമലംഘനങ്ങൾ നടത്തിയിട്ടും അതിനെതിരെ ഒരക്ഷരം മിണ്ടാതിരിക്കുന്ന നന്മ നിറഞ്ഞ മെത്രാന്മാർ ഉപേക്ഷ എന്ന ഗുരുതരമായ വീഴ്ച വരുത്തിക്കഴിഞ്ഞു. ആ തെറ്റുകളിൽ അവരും പങ്കാളികളായി കഴിഞ്ഞു. വിശ്വാസികളോട് നിങ്ങൾക്ക് അല്പമെങ്കിലും പ്രതിബദ്ധതയുണ്ടെങ്കിൽ, നിങ്ങളുടെ പദവികളിൽ നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒളിപ്പിക്കാനൊന്നുമില്ലെങ്കിൽ അടുത്ത മാസം നടക്കുന്ന സിനഡ് നിങ്ങൾ ലൈവ് സ്ട്രീം ചെയ്യാനുള്ള ആർജവം കാണിക്കും. ഇതിനായി നിങ്ങൾ ചെലവാക്കുന്ന പണമെല്ലാം ഈ സഭാജനത്തിൻ്റേതാണ്. ഇതെല്ലാം നേരിൽ കാണാൻ വിശ്വാസികൾക്ക് അവകാശവുമുണ്ട്. അത് പരസ്യമാക്കാനുള്ള ആർജവം നിങ്ങൾക്കുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ ഒളിപ്പിക്കാനുണ്ടെന്നും നിങ്ങൾ ഈ ജനത്തെ ഭയപ്പെടുന്നുവെന്നും നിങ്ങൾ തന്നെ സമ്മതിക്കുന്നതായി ഞങ്ങൾ വരവ് വെച്ചുകൊള്ളാം.